ഹിമയുടെ ഭർത്താവ് മരണപ്പെട്ടു എന്നുള്ളൊരു ന്യൂസ് കുറേയധികം കേൾക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ സത്യം എന്താണ് എന്ന് ചോദിച്ചിട്ട് കുറേയധികം പേര് ഹിമയ്ക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഈ ഒരു ഹിമ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടത് സത്യമാണ്, ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഷുഗർ ലോ ആയിട്ടൊക്കെയാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ് ഹിമ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇവർ തമ്മിൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുട്ടികളെ കൊണ്ട് ഹിമ മാറി താമസിക്കുകയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വലിയ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ ഈ ഒരു ന്യൂസ് അറിയുന്നത്, മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യം അറിയുന്നതും. അതിനുശേഷം പോലീസ് ഇവരെ വിളിക്കുകയും ആ ഒരു കാറും അതുപോലെ തന്നെ ഫോണൊക്കെ ഇവരെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ ഇത് വാങ്ങുമെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ഹിമയ്ക്ക് അതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഹിമ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേ സമയത്ത് ഭർത്താവുണ്ടെങ്കിൽ ആ വീടും പുരയിടമൊക്കെ വിറ്റ് കയ്യിൽ ക്യാഷൊക്കെ ഉണ്ടായിരുന്നു, അത് എവിടെ പോയി എന്നൊന്നും ഇപ്പം അറിയാൻ പറ്റുന്നില്ല, ആൾക്കാരാരോ തൻ്റെ ഭർത്താവിനെ പറ്റിച്ചിരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെയാണ് ഹിമ ഇപ്പം പറയുന്നത്. കുറേയധികം പേര് വിശ്വസിക്കുന്നുണ്ട്, ഇപ്പം ഞങ്ങളുടെ കയ്യിൽ പണമൊക്കെ ഉണ്ടല്ലോ, നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല, ആ ഒരു പണം ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ളൊരു കാര്യം കൂടി ഹിമ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു.